കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗീയ പിതാവ് നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവിൻ്റെ പരിശുദ്ധ കരുതൽ കൊണ്ട് ഇന്ന് രാവിലെ നിങ്ങളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും കൃപയിൽ മറയ്ക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ വലിപ്പം കൊണ്ട് നിങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, രാത്രികളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹവും കരുതലും രുചിച്ചറിഞ്ഞ് ആ കരത്തിൽ അഭയം തേടുവാൻ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ദൈവം ബലം നൽകിയല്ലോ. നമ്മുടെ പ്രായത്തിൽ കൂടിയവരും പ്രായം കുറഞ്ഞവരും നമ്മുടെ സമശിഷ്ടങ്ങളും പലരും കഴിഞ്ഞ ദിവസം ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. പെട്ടെന്നുള്ള അപകട മരണങ്ങളാലും അനർത്ഥങ്ങളാലും രോഗങ്ങളാലും ഒക്കെ ഒത്തിരി പേര് ലോകത്തുനിന്ന് മാറ്റപ്പെടുകയും ഒത്തിരി പേര് കഷ്ടത അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് രാവിലെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ ആരോഗ്യപരമായിരിക്കാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയതിൽ ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഈ രാവിലെ കർത്താവ് നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുതലും കൃപയും നിങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. വാക്കു പറഞ്ഞാൽ മാറാത്തവൻ, വാഗ്ദത്തം ചെയ്തവൻ, അത് നിവർത്തിപ്പാൻ ശക്തിയേറിയവനാണ് നമ്മുടെ ദൈവം. ഒരിക്കലും നമ്മുടെ ദൈവം നമ്മെ കൈവിടുകയില്ല. ഒരിക്കലും നമ്മുടെ ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ല. കൂടെയുള്ളവർ, ജന്മം തന്ന അമ്മ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, കൂടെ പഠിച്ചവർ, കൂടെ ജോലി ചെയ്തവരൊക്കെ മാറിപ്പോകാം. അവരൊക്കെ നമ്മളെ മൈൻഡ് ചെയ്യില്ല എന്ന് ചിന്തിക്കാം. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ, ക്രിസ്തുവിൻ്റെ ആർദ്രതയാൽ, കരുണയാൽ നമ്മൾ ഓരോ ദിവസവും ജയാളികളെ പോലെ ഈ ഭൂമി ജീവിപ്പാൻ ദൈവം നമുക്ക് ബലം നൽകപ്പെട്ടിരിക്കുക. തീർച്ചയായും യേശുവിൻ്റെ ശക്തി നിങ്ങളിലുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങൾ മറയപ്പെടട്ടെ, സൂക്ഷിക്കപ്പെടട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് പ്രാർത്ഥനാ മുറിയിൽ തന്ന ദൈവവചന ചിന്ത എബ്രായ ലേഖനം 10-ാം അധ്യായം 23-ാമത്തെ വാക്യം അടിസ്ഥാനപ്പെടുത്തിയാണ്.
വാക്യം ഇങ്ങനെയാണ്: പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക. അടുത്തത്, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ അല്ലോ. എബ്രായ ലേഖന കർത്താവ് പറയുകയാണ്, ഒരു ദൈവ പൈതൽ എങ്ങനെയായിരിക്കണം? അതിന് പ്രത്യാശയുണ്ടായിരിക്കണം. പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിക്കുന്നവനായിരിക്കണം ദൈവ പൈതൽ. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നവനാകരുത്. പ്രത്യാശയിൽ പരാജയപ്പെടരുത്. പ്രത്യാശയില്ലാതെ ജാതികളെപ്പോലെ ജ്വൽപ്പനം ചെയ്യുന്ന, ജാതികളെപ്പോലെ നിരാശയുടെ വാക്കുകൾ പറയുന്ന ഒരാളായി മാറരുത് ഒരു ദൈവ പൈതൽ. എന്തൊടുക്കും, എന്ത് കഴിക്കും, എങ്ങനെ ജീവിക്കും, നാളെ എങ്ങനെയാകും, മക്കളെ എങ്ങനെ പഠിപ്പിക്കും, ലോൺ എങ്ങനെ അടയ്ക്കും, ജീവിതം ഇവിടെ കൊണ്ട് അവസാനിച്ചു, ഞാൻ തകർന്നു, എനിക്കൊരു വീണ്ടെടുപ്പില്ല, വിടുതലില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം ശപിച്ചു പ്രാഗി പല്ലുകടിച്ച് മുറുമുറുത്ത് നടക്കുന്ന ജാതികളെപ്പോലെ പ്രത്യാശയില്ലാത്തവരാകരുത് നമ്മൾ. നമുക്ക് പ്രത്യാശയുണ്ട്. ഈ ഭൂമിയിൽ മാത്രമല്ല നമുക്ക് പ്രത്യാശയുള്ളത്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം പ്രത്യാശയിൽ തികഞ്ഞവരാകാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പകരം ക്രിസ്തു നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് വരുവാനുള്ള ലോകത്തിലും, ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ നിത്യതയിലും നമ്മൾ പ്രത്യാശയുള്ളവരാണ്. നിത്യതയെക്കുറിച്ച് പ്രത്യാശ, മരണാനന്തരം എനിക്കൊരു നിത്യതയുണ്ട് എന്നൊരു പ്രത്യാശ, ഞാൻ മരിക്കുമ്പോൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നു, എൻ്റെ ജീവിതം തീർന്നുപോയി എന്നുള്ള പ്രത്യാശയല്ല. മരണത്തിനപ്പുറം എനിക്കൊരു ജീവിതമുണ്ട്, എനിക്ക് എൻ്റെ കർത്താവിനെ മുഖാമുഖമായി കാണാൻ പറ്റും, എൻ്റെ വീണ്ടെടുപ്പുകാരനും ആ സ്വർഗീയ ശില്പിയുമായ ദൈവത്തെ ഞാൻ കാണും. അന്ന് എൻ്റെ ദുഃഖം മാറും, എൻ്റെ വേദന മാറും, എൻ്റെ പ്രയാസം മാറും, എൻ്റെ കണ്ണുനീര് മാറും. കണ്ണുനീരില്ലാത്ത, പല്ലുകടിയില്ലാത്ത, കരച്ചിലില്ലാത്ത, വഴക്കില്ലാത്ത, തമ്മിത്തല്ലില്ലാത്ത ഒരു രാജ്യം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആ രാജ്യത്ത് ഞാൻ കടന്നു ചെല്ലും. അന്ന് ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെ യുഗായുഗങ്ങളിൽ വസിക്കുമെന്നൊരു പ്രത്യാശ എപ്പോഴും ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. പലപ്പോഴും നമ്മളുടെ പ്രത്യാശ എപ്രകാരമായിരിക്കുന്നു എന്ന് ഒന്ന് സ്വയ പരിശോധന നടത്തണം. ഈ വാക്കിൻ്റെ മുമ്പിൽ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ, പനി വരുമ്പോൾ, കടം വരുമ്പോൾ, മക്കളെക്കുറിച്ചുള്ള ചെറിയ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, അവരെഴുതിയ എക്സാമിന് മാർക്ക് ലിസ്റ്റ് വരുമ്പോൾ, ചെറിയ മാർക്ക് കുറയുമ്പോൾ, വിവാഹം നടക്കാതെ ഇരിക്കുമ്പോൾ, കടം മാറാതെ ഇരിക്കുമ്പോൾ, നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടിട്ട് ഈ ലോക ജനത്തെ പോലെ, ജാതികളെ പോലെ നമ്മൾ നമ്മെ തന്നെ വെറുക്കുന്ന, നമ്മൾ നമ്മളെ തന്നെ ശപിക്കുന്ന ഒരനുഭവമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളോട് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ വ്യക്തമായി പറയുകയാണ്, നിങ്ങൾക്കൊരു പ്രത്യാശ എന്ന സ്വീകാര്യം മുറുകെ പിടിക്കണം. ഇവിടെ എബ്രായ ലേഖന കർത്താവ് പറയുന്നു, പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. എന്നിട്ട് പറയുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാ. നിങ്ങൾ വാഗ്ദത്തങ്ങൾ കേട്ടവരല്ലേ? മക്കളെ അനുഗ്രഹിക്കാം, കുടുംബത്തിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താം, പുതുവഴികൾ തുറക്കാം. നിങ്ങളുടെ ഇന്നത്തെ ഈ നിരാശകൾ മാറും. വാഗ്ദത്തം കേട്ടതല്ലേ? നിങ്ങളുടെ തലമുറയ്ക്ക് പുതുവഴി തുറക്കും. വാഗ്ദത്തം കേട്ടതല്ലേ? ഇന്ന് രാവിലെ ഈ വാഗ്ദത്തങ്ങളൊക്കെ കൂന കൂടി കൂമ്പാരമായി നിങ്ങളുടെ മേൽ കിടക്കുമ്പോൾ നോക്കുക, ഇത്രയും വലിയ വാഗ്ദത്തം നിങ്ങളുടെ മേൽ കിടക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള, ജോലിയെക്കുറിച്ചുള്ള, ഭവനത്തെക്കുറിച്ചുള്ള, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ജീവിത നിലവാരങ്ങളെക്കുറിച്ചുമുള്ള, നിങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ചുള്ള, നിങ്ങളുടെ ആത്മീക ലൈഫിനെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ സർക്കാർ ഓഫീസിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് പോലെ നിവർത്തിക്കപ്പെടാതെ ചുമന്ന നാട കൊണ്ട് കെട്ടി പൊടിയടിച്ച് കിടക്കുന്ന സർക്കാർ ഫയലുകൾ പോലെ പല വാഗ്ദത്തങ്ങളും പൊടിയടിച്ച് കിടക്കുകയല്ലേ, നിവർത്തിക്കപ്പെടാതെ. എന്നാൽ ഇന്ന് പകൽ കർത്താവ് പറയുന്നു, ആ വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. നിന്റെ കൊച്ചിന് വഴി തുറക്കാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വിശ്വസ്തനാണ്. ഈ ഭൂമിയിൽ ദൈവം നിനക്ക് സ്വന്തമായൊരു ഭവനം തരാമെന്ന് എൻ്റെ കർത്താവ് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വിശ്വസ്തനാണ്. നിന്റെ ഭർത്താവിന് നല്ല ജോലി കൊടുക്കാമെന്ന്, ആരോഗ്യം കൊടുക്കാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം വിശ്വസ്തനാണ്. ആ നാട്ടുകാരുടെ മുമ്പിൽ, ആ കളിയാക്കിയ നിന്റെ സ്വന്തം സഹോദരിയുടെ മുമ്പിൽ, സഹോദരൻ്റെ മുമ്പിൽ പുസ്തകമെടുത്തത് കൊണ്ടല്ലേ, പ്രാർത്ഥിക്കാൻ ഇറങ്ങി തിരിച്ചത് കൊണ്ടല്ലേ നിന്ദകളും പരിഹാസങ്ങളും നീ അനുഭവിക്കുന്നേ? അവരുടെ നടുവിൽ നീ ഒരു കൂത്തുകാഴ്ചയായി, നീ ഒരു ചർച്ചാ വിഷയമായി മാറുമ്പോൾ നിന്റെ മേലുള്ള വാഗ്ദത്തം അത് വലുതാണ്. ആ വാഗ്ദത്തം ചെയ്ത ദൈവമാണ്, മാനിക്കാം, ആദരിക്കാം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശത്തിൽ കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ടാകട്ടെ, അത് മുറുകെ പിടിച്ചുകൊള്ളുക.
എങ്ങനെയാ മുറുകെ പിടിക്കണ്ടേ? എൻ്റെ ദൈവം എന്നെ മാനിക്കും, മുറുകെ പിടിക്കണം. എൻ്റെ ദൈവം എനിക്ക് ജോലി തരും, മുറുകെ പിടിക്കണം. എൻ്റെ ദൈവം ഈ രോഗാവസ്ഥയിൽ നിന്ന് എന്നെ വിടുവിക്കും, മുറുകെ പിടിക്കണം. ഹല്ലേലൂയ. എൻ്റെ കൊച്ചിൻ്റെ വിവാഹം നടക്കും. ഇത്ര നാളായി എങ്കിലും തടസ്സം നേരിട്ടെങ്കിലും എൻ്റെ കുഞ്ഞിന് വിവാഹം നടക്കും. എൻ്റെ കൊച്ചിന് ഒരു തലമുറ കൊടുക്കും. അത് മുറുകെ പിടിക്കണം. കിട്ടുമോ എന്നൊരു പ്രതീക്ഷ അസ്തമിച്ച ചോദ്യമല്ല ഒരു ദൈവ പൈതലിൻ്റെ അധരത്തിൽ നിന്ന്, ഉള്ളിൽ നിന്ന് പുറപ്പെടേണ്ടത്. പകരം പോസിറ്റീവായിട്ട് ഇന്ന് പകൽ പറ, ദൈവം തരും, ദൈവം തന്നിരിക്കുന്നു. മുറുകെ പിടിക്കുക. പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിക്കുക. കാരണം ദൈവമാണ് വാഗ്ദത്തം ചെയ്തത്. നാം വാഗ്ദത്തത്തിൽ അവിശ്വസിക്കരുത്. പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിൽ ദൈവ പൈതലെന്ന് പറയുന്ന നാം പോലും വാഗ്ദത്തങ്ങളിൽ അവിശ്വസിക്കുന്ന പ്രവണതകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ റോമാലേഖനം 4-ാം അധ്യായം അതിൻ്റെ 20-21 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുപ്പീൻ. എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയിക്കാതെ. കിട്ടുമോ, നടക്കുമോ, എൻ്റെ കുഞ്ഞ് സൗഖ്യമാകുമോ, എനിക്ക് ജോലി കിട്ടുമോ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമോ? അവിശ്വാസം അത് പിശാച് കൊണ്ടുവരുന്ന കേട്ടോ. അവിശ്വാസം ദൈവം കൊണ്ടുവരുന്നതല്ല. വിശ്വാസം ദൈവം കൊണ്ടുവരുമ്പോൾ അതിനെ തടയിടുവാൻ പിശാച് അവിശ്വാസത്തെ കയറ്റിവിടും. ദൈവം പറയുന്നു, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ദൈവം നിങ്ങൾക്ക് ഒരു തലമുറ തരുമെന്ന്, അല്ലെങ്കിൽ ഒരു വീട് തരുമെന്ന്, അല്ലെങ്കിൽ നിൻ്റെ കൊച്ചിന് ഒരു പുതുവഴി തുറക്കുമെന്ന് ദൈവം നിങ്ങളോട് പറയുന്നു. അപ്പോഴാണ് പിശാച് അവിശ്വാസം ഉള്ളിൽ കൊണ്ടിടുന്നത്. നടക്കുമോ? എങ്ങനെ നടക്കും? അതിനെനിക്ക് കഴിയുമോ? അതിനെനിക്ക് പണമുണ്ടോ? അതിനെനിക്ക് ആരോഗ്യമുണ്ടോ? അതെങ്ങനെ സാധിക്കും? അങ്ങനെ അവിശ്വാസം കൊണ്ടുവന്ന് ദൈവം വിതയ്ക്കുന്ന, ദൈവം ഇടുന്ന വിശ്വാസത്തെ ബ്ലോക്ക് ചെയ്യുന്ന പൈശാചിക മണ്ഡലത്തെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അവിശ്വാസത്തെ ദൂരെ എറിയുക, വലിച്ചെറിയുക. ഒരു കല്ലെടുത്ത് വലിച്ചെറിയുന്നത് പോലെ, കറക്കി എറിയുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിൽ പിശാചിട്ട വിത്തിനെ, അവിശ്വാസത്തിൻ്റെ വിത്തിനെ ഇന്ന് രാവിലെ നിങ്ങളതിനെ പറിച്ച് എറിഞ്ഞു കളക. അതിൻ്റെ വേര് പോലും നിങ്ങളുടെ ഉള്ളിൽ കിടക്കരുത്. ഇവിടെ ഇതാ പറയുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ. ആരുടെ വാഗ്ദത്തമാണ്? ദൈവത്തിൻ്റെ വാഗ്ദത്തം. ഹല്ലേലൂയ. അതാണ് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തമെങ്കിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ.
എൻ്റെ പ്രിയപ്പെട്ട കേൾക്കുന്നുണ്ടോ? അവിശ്വാസത്താൽ എന്ത് ചെയ്യരുത്? സംശയിക്കാതെ. അപ്പോൾ അവിശ്വാസം വരുന്ന എവിടെയാണ്? സംശയം വരുമ്പോഴാണ്. അവിടെ വായിക്കുകയാണ്, വിശ്വാസത്തിൽ ശക്തിപ്പെടണം. വിശ്വാസത്തിൽ വാക്കുകൾ പറഞ്ഞാൽ പോരാ, അതിൽ നിങ്ങൾ ശക്തിപ്പെടണം. ശക്തിപ്പെടാതിരിക്കുമ്പോഴാണ് നിങ്ങൾ പതറിപ്പോകുന്നത്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര വിശ്വാസമാണ്, ഇപ്പം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞാൽ പ്രാർത്ഥനാ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, ആലയം വിട്ട് പുറത്തു പോകുമ്പോൾ തന്നോട് തന്നെ ചോദിക്കുന്നു, നടക്കുമോ? അത് ലഭിക്കുമോ? എന്താ കാര്യം? അവിടെ വിശ്വാസത്തിൽ ഉറപ്പ് വരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് ചില വ്യക്തികളെ നോക്കി ആത്മാവിൽ ദൂത് പറയുകയാണ്, നിങ്ങൾ വെറുതെ വിശ്വസിച്ചാൽ പോരാ, ഉറപ്പുള്ള വിശ്വാസം, ശക്തിയുള്ള വിശ്വാസം, ശക്തിപ്പെടുന്ന വിശ്വാസം. അതുകൊണ്ടാണ് പറയുന്നത്, വിശ്വാസത്തെ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുപ്പീൻ. അടുത്ത വാക്യം റോമാലേഖനം 4:21. അടുത്ത വാക്യം, അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. വാഗ്ദത്തം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തനാണ്. എൻ്റെ ദൈവം ശക്തനാണ്. എന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം ഈ രാജ്യത്ത് ദൈവം കൊണ്ടുവന്നെങ്കിൽ, ഇവിടെ എന്നെ മാനിക്കാമെന്ന് പറഞ്ഞ, ഈ കമ്പനിയിൽ, ഈ ജോലി സ്ഥലത്ത് എന്നെ മാനിക്കാമെന്ന് പറഞ്ഞ എൻ്റെ ദൈവം വിശ്വസ്തനാ. എന്നെ പരാജയനായി പറഞ്ഞയക്കത്തില്ല, എന്നെ കടക്കാരനായി പറഞ്ഞയക്കത്തില്ല, എൻ്റെ ദൈവം എന്നെ തകർക്കത്തില്ല. കാരണം എൻ്റെ ദൈവം വാഗ്ദത്തം പറഞ്ഞവനാ. അവൻ ഊവെന്ന് പറഞ്ഞാൽ ഊവെന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാണെങ്കിൽ, ഇവിടെ ഇതാ പറയുന്നു, അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും. അർത്ഥം, വാക്കുകൾ കൊണ്ട് പറയുന്നവനല്ല എൻ്റെ ദൈവം, പ്രവൃത്തിയിൽ തെളിയിക്കുന്നവനാണ് എൻ്റെ ദൈവം. ഹല്ലേലൂയ. മനുഷ്യൻ വാക്കുകൊണ്ട് പറയും, അനുഗ്രഹിക്കാം, സഹായിക്കാം, നിന്റെ കടം വീട്ടാം, നിന്നെ വിദേശ രാജ്യത്ത് കൊണ്ടുപോകാം, നിന്റെ മക്കൾ പഠിക്കട്ടെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്താം, അമേരിക്കയെ കൊണ്ടുപോകാം, UK കൊണ്ടുപോകാം, കുവൈറ്റിൽ കൊണ്ടുപോകാം, ഷാർജയെ കൊണ്ടുപോകാം. വാഗ്ദത്തം ചെയ്ത മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രവർത്തിക്കത്തില്ല, അവരത് പ്രവർത്തിക്കത്തില്ല. പക്ഷേ എൻ്റെ ദൈവം അങ്ങനല്ല. വാഗ്ദത്തം ചെയ്യുന്നവൻ മാത്രമല്ല, റോമാലേഖനം 4:21 പറയുകയാ, അവൻ വാഗ്ദത്തം ചെയ്തത്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് ദൈവം ചെയ്ത വാഗ്ദത്തങ്ങൾ ചെയ്തത് അത് പ്രവർത്തിപ്പാനും എൻ്റെ ദൈവം ശക്തനാ, എൻ്റെ ദൈവം ശക്തനാ എന്ന് പൂർണ്ണമായി ഉറച്ചു വിശ്വസിക്കുക. എൻ്റെ ദൈവം ശക്തനാ, എൻ്റെ ദൈവം വാക്കു മാറത്തില്ല, എൻ്റെ ദൈവം പറഞ്ഞത് ചെയ്തിരിക്കും. ആരൊക്കെ എന്തൊക്കെ പ്രതികൂലങ്ങൾ ജീവിതത്തിൻ്റെ നേരെ അഴിച്ചുവിട്ടാലും ഡാം തുറന്നു വിടുന്നത് പോലെ പ്രതിസന്ധികൾ ജീവിതത്തിൻ്റെ നേരെ ഒഴുകി അടുത്ത് ഉങ്കാര ശബ്ദത്തോടുകൂടെ പാഞ്ഞടുക്കേണ്ടി വന്നാലും എൻ്റെ ദൈവം എന്നോട് പറഞ്ഞത്, ഹല്ലേലൂയ. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു? എൻ്റെ ദൈവം എന്നോട് പറഞ്ഞ കാര്യത്തിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് ഇന്ന് പകൽ ആത്മാവിൽ നിങ്ങൾ സ്തോത്രം ചെയ്യുക. എൻ്റെ ദൈവം കുഞ്ഞിനോട് പറഞ്ഞ വാഗ്ദത്തം, എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ വാഗ്ദത്തം, എൻ്റെ വീടിനോട് പറഞ്ഞ വാഗ്ദത്തം, ഓ ഹല്ലേലൂയ, അത് പ്രവർത്തിക്കും, അത് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. എത്ര പേര് ഇന്ന് പകൽ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് പറയും, എൻ്റെ ദൈവമേ, ഞാൻ ഈ ദൂതിനെ വിശ്വസിക്കുന്നു. അങ്ങ് പറഞ്ഞതൊന്നും ഇന്ന് വരെ സാധിക്കാതിരുന്നിട്ടില്ല. കാരണം എൻ്റെ ദൈവം വിശ്വസ്തനാ. കാരണം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് വ്യക്തതയോടുകൂടെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ അത് അനുഭവിക്കുവാൻ ഇടയാകും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അയ്യോ യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി. ഇവിടെ പ്രവാചകൻ പറയുകയാണ്, അയ്യോ യഹോവയായ കർത്താവേ, യഹോവയോട് പറയുകയാ, നിന്റെ മഹാശക്തി കൊണ്ട്. അപ്പൊ നമ്മുടെ യഹോവയുടെ ശക്തി എന്തോ ശക്തിയാ? മഹാശക്തിയാ. മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കി. അടുത്തതാ ശ്രദ്ധിക്കണ്ടേ, നിനക്ക് അസാധ്യമായതൊന്നുമില്ല. എത്ര വിശ്വസിക്കാൻ കഴിയും? നിനക്ക് അസാധ്യമായതൊന്നുമില്ല. നീ 1000 തലമുറയോളം ദയ കാണിക്കുകയും പിതാക്കന്മാരുടെ അകൃത്യത്തിന് അവരുടെ ശേഷം അവരുടെ മക്കളുടെ മാർവിടത്തിങ്കൽ പകരം കൊടുക്കുകയും ചെയ്യും. മഹത്വവും വല്ലഭത്വവുമുള്ള ദൈവമേ, സൈന്യങ്ങളുടെ യഹോവ എന്നല്ലോ നിന്റെ നാമം. സൈന്യങ്ങളുടെ യഹോവ പറയുകയാണ്, എനിക്ക് അസാധ്യമായത് ഒന്നും ഇല്ല, അസാധ്യമായതൊന്നുമില്ല. വിശ്വസിക്കുക, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ 11-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ പ്രായം ചെന്നിട്ടും പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടിട്ടും ആ മാതാവിൽ ഒരു കുഞ്ഞ് ജനിക്കുവാൻ, സാറായിൽ ഒരു കുഞ്ഞ് ജനിക്കുവാൻ ഇടയായത്.
ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിൽ മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസം എന്നാണ് എലിസബത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. എവിടെ? യിരെമ്യാവ് 32:17. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. അതിൻ്റെ തെളിവാണ് പ്രായം കഴിഞ്ഞിട്ടും, പ്രായം കഴിഞ്ഞു ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ ഒരമ്മയ്ക്ക് പ്രായമുണ്ട്. 35 വയസ്സ് കഴിഞ്ഞാൽ ഒരു സ്ത്രീ പ്രസവിക്കുന്ന കാര്യത്തിൽ റിസ്ക് ഉള്ളതാണെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. അതിന് ചില ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമാണ്. അതിന് ചില പ്രത്യേക മെഡിസിനുകളും റെസ്റ്റും ഒക്കെ ആവശ്യമാണ്. എന്നാൽ പ്രായം കഴിഞ്ഞിട്ടും അമ്മച്ചി ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് യഹോവയ്ക്ക് കഴിയാത്തതൊന്നുമില്ലാത്തത് കൊണ്ടാണ്. പ്രായമായ അമ്മച്ചി എലിസബത്ത് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് അവളെ മച്ചി എന്ന് പറഞ്ഞ് സമൂഹം മാറ്റിവെച്ചപ്പോൾ ആമെ ലൂക്കോസ് 1:36 പറയുകയാണ്, മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസം. ഹല്ലേലൂയ. നിന്റെ പ്രായത്തിലല്ല ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്നേ. നിന്റെ പരിമിതിക്കകത്തല്ല ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്നേ. നിന്റെ അസാധ്യങ്ങൾക്കകത്തല്ല ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്നത്. നീ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതുപോലെ ഏൽപ്പിച്ചു കൊടുക്കുവാനും സമർപ്പിക്കുവാനും നീ തയ്യാറാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് വാഗ്ദത്തം നിറവേറ്റി നിന്റെ കുടുംബത്തിൽ അത്ഭുതം കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം മതിയായവനാ. അങ്ങനെയെങ്കിൽ എത്ര പേരെൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ദൈവം വാഗ്ദത്തം ചെയ്തവനാ, വിശ്വസ്തനാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ ഞങ്ങൾ അവിശ്വസിക്കരുതെന്നും, കാരണം ഞങ്ങളുടെ ദൈവം വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അതിന് രണ്ട് ഉദാഹരണം ഞങ്ങളെ പഠിപ്പിച്ചു. കർത്താവേ, കർത്താവേ, സാറായിക്ക് പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടിട്ടും തലമുറ കൊടുത്തല്ലോ. എലിസബത്ത് മച്ചി എന്ന് പറഞ്ഞ് സമൂഹം മാറ്റിയപ്പോൾ, അവിടെ പള്ളിക്കാരവളെ മാറ്റിയപ്പോൾ അവക്ക് 6-ാം മാസം എന്ന ലൂക്കോസിൽ ഞങ്ങൾ കണ്ടതുപോലെ ദൈവമേ, ഞങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ, ഞങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ ഗീതം നിറവേറട്ടെ, ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് രാവിലെയും ഇവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി മാനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, സഹോദരങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ഇതേ കണക്കുള്ള ദൈവിക സന്ദേശങ്ങൾ കേട്ട് ഒരു ദിവസം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എല്ലാ ദിവസവും 6 മണിക്ക് gracetv യുടെ ഈ ചാനലിൽ ഈ സന്ദേശം നിങ്ങൾക്ക് തുടർമാനം കേൾക്കാൻ കഴിയും. നിങ്ങൾ വാച്ച് ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.